നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ചൈന അവരുടെ ആറാം തലമുറ യുദ്ധവിമാനത്തെ പുറത്തിറക്കുകയുണ്ടായി. ആ വാർത്ത നമ്മളേവരും കേട്ടതുമാണ്. എന്നാൽ അങ്ങനെയുള്ള varthakal കൊണ്ടൊന്നും നമ്മുടെ ഇന്ത്യ കുലുങ്ങില്ല. നമ്മുടെ ഇന്ത്യ ചെയ്തത് എന്താണെന്നറിയാമോ? പറഞ്ഞു തരാം. ആഗോളതലത്തിൽ സൈനിക പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള തന്ത്രപരമായ മുന്നേറ്റത്തെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ പ്രതിരോധ മന്ത്രാലയം വിവിധ രാജ്യങ്ങളുമായുള്ള പ്രതിരോധ സഹകരണം ഗണ്യമായി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്ന വാർത്തയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇനി പ്രധാന സംഭവ വികാസങ്ങൾ കൂടി നോക്കാം. പ്രത്യേകിച്ച് സമുദ്ര വ്യാവസായിക മേഖലകളിൽ പ്രതിരോധ ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള നടപടികൾ മന്ത്രാലയം സ്വീകരിച്ചിട്ടുണ്ട്. പ്രതിരോധ സാങ്കേതിക വിദ്യയിലും സംയുക്ത സൈനികാഭ്യാസങ്ങളിലും സഹകരണ അവസരങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിനായി ഒന്നിലധികം രാജ്യങ്ങളുമായുള്ള ചർച്ചകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒന്നിലധികം രാജ്യങ്ങളുമായുള്ള ബന്ധത്തിനാണ് ഇന്ത്യ ഒരുങ്ങുന്നതെന്ന്. പ്രതിരോധ നയതന്ത്രത്തിൻ്റെ ഭാഗമായി വിവിധ പ്രതിരോധ സഹകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ഇന്ത്യ 118 രാജ്യങ്ങളുമായി സജീവമായി ഇടപഴകുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം. അന്താരാഷ്ട്ര സമാധാന പരിപാലനത്തിനും സുരക്ഷയ്ക്കുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഊന്നിപ്പറയുന്ന 10 UN ദൗത്യങ്ങളിലായി ഏകദേശം 5200 സൈനികരെ വിന്യസിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. യോഗ, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പദ്ധതികളോടെ വിവിധ രാജ്യങ്ങളുമായി 39 സംയുക്ത സൈനികാഭ്യാസങ്ങളിൽ ഇന്ത്യ പങ്കാളിയാണ്. പ്രവർത്തന സന്നദ്ധത വർദ്ധിപ്പിക്കുന്നതിനും അടുത്ത സൈനിക ബന്ധങ്ങൾ വളർത്തുന്നതിനും ഇക്കാര്യങ്ങൾ ലക്ഷ്യമിടുന്നു എന്നതാണ്. US, UAE, India സഹകരണം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ പദവിയുമായി യോജിച്ചുകൊണ്ട് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് UAE ഒരു പ്രധാന പ്രതിരോധ പങ്കാളിയായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നാമകരണം ചെയ്തതാണൊരു പ്രധാന വികസനമെന്നത്. ഒരു പദവി US, UAE, India എന്നിവയ്ക്കിടയിൽ ത്രികക്ഷി സഹകരണം സാധ്യമാക്കുന്നു. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ്, ഇന്ത്യൻ മഹാസമുദ്ര മേഖലകളിൽ പ്രാദേശിക സ്ഥിരത നിലനിർത്താൻ ലക്ഷ്യമിട്ടുള്ള സംയുക്ത പരിശീലനത്തിലും സൈനിക സഹകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതാണ്. പുതിയ പ്രതിരോധ കരാറുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രാൻസ്, ജപ്പാൻ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളുമായി മന്ത്രാലയം സമീപ വർഷങ്ങളിൽ നിരവധി കരാറുകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ വിയറ്റ്നാം കരാറിനെ കുറിച്ചുള്ള വീഡിയോ കാണാൻ ഈ സൈഡിലുള്ള ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. സാങ്കേതിക വിദ്യ കൈമാറ്റം, പേഴ്സണൽ എക്സ്ചേഞ്ച് എന്നിവയുൾപ്പെടെ പ്രതിരോധ സഹകരണത്തിന്റെ വിവിധ വശങ്ങൾ ഇവയിൽ ഉൾക്കൊള്ളുന്നു. ശ്രദ്ധേയമായ കരാറുകളിൽ നൂതന സൈനിക സഹകരണങ്ങളിലൂടെ സംഭരണവും സഹകരണ പരിശീലനവും പോലുള്ള പരിപാടികളും ഉൾപ്പെടുന്നു എന്നതാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. നമ്മുടെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അദ്ദേഹം ഡിസംബർ 26-ന് അമേരിക്കയിലായിരുന്നു. എന്തിനാണെന്നല്ലേ പറഞ്ഞുതരാം. കഴിഞ്ഞ 4 വർഷത്തെ ഇന്ത്യ US പങ്കാളിത്തത്തിൻ്റെ പുരോഗതി അവലോകനം ചെയ്യുന്നതിനായി 2024 ഡിസംബർ 26-ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വാഷിംഗ്ടൺ DC-യിൽ US state secretary Antony ബ്ലിങ്കനുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വിവിധ മേഖലകളിലായി പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യ, വ്യാപാരം, നിക്ഷേപം എന്നിവയിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെ ചർച്ചകൾ എടുത്തു കാണിച്ചു എന്നുള്ളതാണ്. പരസ്പര താൽപ്പര്യങ്ങൾക്കും ആഗോള നന്മയ്ക്കും ഇത് സഹായകമാകുമെന്നും ജയശങ്കർ ഈ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞിരുന്നു. യോഗത്തിൽ പ്രാദേശിക ആഗോള വെല്ലുവിളികളെ സഹകരിച്ച് നേരിടാനുള്ള പ്രതിബദ്ധത ജയശങ്കറും ബ്ലിങ്കനും എടുത്തു പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം, ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷ തുടങ്ങിയ നിർണായക മേഖലകളെക്കുറിച്ചുള്ള ചർച്ചകളും കൂടിക്കാഴ്ചയിൽ സ്ഥാനം പിടിച്ചു. പ്രസിഡന്റ് ജോ ബൈഡനുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയും ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കലും ഉൾപ്പെടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി US-ൽ അടുത്തിടെ നടത്തിയ ഇടപെടലുകൾക്ക് ശേഷമാണ് ജയശങ്കറിന്റെ ഈ ഒരു സന്ദർശനം.